മോൾക്ക് shavarma വേണമെന്ന് പറഞ്ഞിട്ട് shavarma മേടിച്ചതാണ്. വീട്ടിൽ കൊണ്ട് ചെന്നു. വീട്ടിൽ കൊണ്ട് ചെന്നത് അവൾ മൊത്തത്തിൽ കഴിച്ച് പകുതി കഴിച്ചു. കാരണം അതിന് ശേഷം തന്നെ തുറന്നു പോയി പല്ലി കിടക്കും, ചത്തു കിടക്കും പല്ലി.
അത് വായിലെ വാല് വാ
shavarma പകുതി കഴിച്ച്
അവളൊരു പീസ് അടിച്ച്.
തുപ്പിക്കളഞ്ഞ് തുപ്പിക്കളഞ്ഞ് പകുതി കടിച്ച്.
പകുതി കഴിച്ചോളൂ.
ഏ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയാൽ കൊള്ളാം.
ഒരു പീസ്.
കുട്ടികൾക്കായി പിതാവ് വാങ്ങി നൽകിയ ഷവർമയിൽ ചത്ത പല്ലിയെ കണ്ടെത്തി. വളരെ ഗൗരവതരമായാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നത്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പുത്തൂർ റോഡിലുള്ള ലക്ഷ്മി ബേക്കറിയിൽ നിന്നും മകൾക്കായി പിതാവ് വാങ്ങി നൽകിയ ചിക്കൻ ഷവർമയിലാണ് ചത്ത പല്ലിയെ കണ്ടെത്തിയത്. ഷവർമയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടും shavarma നിർമ്മാണത്തിലോ ഇതിൻ്റെ വിതരണത്തിലോ ഗൗരവമായി ഇത് കൈക്കൊള്ളുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്.
വൈകുന്നേരം ഇതുപോലെ മോൾക്ക് shavarma വേണമെന്ന് പറഞ്ഞിട്ട് shavarma മേടിച്ചതാണ്. വീട്ടിൽ കൊണ്ട് ചെന്നു. അതിന് ശേഷം തന്നെ തുറന്നു പോയി പല്ലി കിടക്കും, ചത്തു കിടക്കും പല്ലി. നമ്മളിവിടെ കൊട്ടാരക്കര ബേക്കറിയിൽ നിന്നാണ് മേടിച്ചത്. അതിൻ്റെ ബില്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എവിടുന്നാ മേടിച്ചേ?
ഇവിടെ ഇവിടെ ലക്ഷ്മി ബേക്കറി സ്ട്രീറ്റിൻ്റെ അവിടെ.
ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ബില്ലെല്ലാം ഉണ്ട്. ആ ബില്ലുണ്ട് കയ്യിൽ.
എത്ര എത്ര ചാർജ് വരുന്നത് ഒരെണ്ണത്തിന്?
ഒരെണ്ണത്തിന് എൺപത് രൂപ.
ശരിക്കും പറഞ്ഞാൽ അതിപ്പോഴും വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുമല്ലേ? ഇതുപോലെ എത്ര പേര് വാങ്ങി കഴിച്ചാണ്.
അതെ, ഇപ്പം ഞങ്ങൾ പോയി പറഞ്ഞു, ഓൾറെഡി അവിടെ പോയി പറഞ്ഞു, നിങ്ങൾ അത് കൊടുക്കരുതെന്ന് പറഞ്ഞു. കാരണം കണ്ടത് ഓൾറെഡി അതിൻ്റെ ബില്ലാണത്.
കുട്ടികളുൾപ്പെടെ ഭക്ഷിക്കേണ്ട ഇത്തരം ഒരു ഭക്ഷണത്തെയാണ് യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ ഇത്തരത്തിൽ shavarma എന്നും വിവാദത്തിൽപ്പെടുന്നത്. കുട്ടികളുടെ ഉൾപ്പെടെ ആരോഗ്യത്തിനുൾപ്പെടെ ഭീഷണിയാക്കിയേക്കാവുന്ന തരത്തിലാണ് ഇത്തരത്തിൽ shavarma നിരന്തരം വാർത്തകളിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് റോൾ ഷവർമയാണ് പുനലൂർ സ്വദേശി മകൾക്കായി വാങ്ങിയത്. ഇതിൽ ഒരു റോൾ shavarma കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചത്ത പല്ലിയെ ശ്രദ്ധയിൽപ്പെടുന്നത്. പല്ലിയുടെ അംശം കുട്ടിയുടെ വയറ്റിൽ ചെന്നോ എന്ന് സംശയമുണ്ട്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കുട്ടിയെ കൊട്ടാരക്കര സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ സംഭവം അറിയിച്ചിട്ടും ബേക്കറി അധികൃതർ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞതല്ലാതെ ഒരു പരിഗണനയും നൽകിയില്ലെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ചപ്പോൾ അവർ പിന്നെ നിങ്ങളതൊന്ന് ഇതായിട്ടൊന്ന് പറഞ്ഞതാണ്, ഞങ്ങൾ പിന്നെ ഇവർ, അതായത് അവർ ജോലിക്കാരെ അവിടെ പറയാമെന്ന് പറഞ്ഞത്. ഇത് ഒരു കുഞ്ഞിനെ ബാധിക്കുന്നൊരു കാര്യമല്ലേ. ഇതുപോലെ ഇത് ആ സാധനം തന്നെ വീണ്ടും അവിടെ കൊടുത്തുകൊണ്ടിരിക്കുക. അവിടെ പോയി ഞങ്ങൾ പ്രശ്നം വരെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പോരുന്നത്. അപ്പം പിന്നെ ഇവിടെ വന്ന് കുഞ്ഞിനെ ഇത് ചെയ്ത് ഒബ്സർവേഷൻ കൊടുക്കാൻ പറഞ്ഞു. ഒരു മണിക്കൂർ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ കൊണ്ട് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്തോ നോക്കട്ടെ.
അവരെന്താ പറയുന്നത്? കടക്കാരെന്താ പറയുന്നത്?
കടക്കാർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവർ പിന്നെ ആദ്യം ഞാൻ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചപ്പോൾ ഒരു പുള്ളിക്കാരൻ സംസാരിച്ചതുപോലെ ഞാൻ തന്നെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇതിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്, പിന്നെ അതിനകത്ത് പല്ലി കിടക്കുന്നു, അതൊരു ഫോട്ടോ അയച്ചു കൊടുക്കും. ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ അവരത് പറഞ്ഞ് ക്ലിയർ ചെയ്യും. പറഞ്ഞ് ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കുമോ?
കുട്ടികൾക്ക് കൂടുതലായി വാങ്ങി നൽകുന്ന shavarma പോലുള്ള ആഹാരപദാർത്ഥങ്ങൾ എത്ര ലാഘവത്തോടെയാണ് പ്രശ്നങ്ങളുണ്ടായിട്ടും ബേക്കറികൾ കൈകാര്യം ചെയ്യുന്നുള്ളതാണ് ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്.
അന്യസംസ്ഥാനത്തു നിന്നുള്ളവരാണ് കൂടുതലും ബേക്കറികളിലും റെസ്റ്റോറൻറ്റുകളിലും shavarma പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുന്നത്. എവിടെയെങ്കിലും ഭക്ഷ്യവിഷബാധയോ മറ്റ് സംഭവങ്ങളോ ഉണ്ടാകുമ്പോൾ നടത്തുന്ന പരിശോധനയൊഴിച്ച് നഗരസഭയുടെയോ ആരോഗ്യ വിഭാഗത്തിൻ്റെയോ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിൻ്റെയോ ഒരു പരിശോധനയും ഉണ്ടാവാറില്ല. ഷവർമയും ചിക്കൻ വിഭവങ്ങളും തയ്യാറാക്കുന്നത് വൈകിട്ടും രാത്രികാലങ്ങളിലുമാണ്. ഈ സമയത്ത് പരിശോധിക്കാൻ ഒരു ഉദ്യോഗസ്ഥരും ഉണ്ടാകാറില്ല. നടത്തിയാൽ തന്നെ ഒരു പ്രാവശ്യം പരിശോധിച്ചാൽ പിന്നെ ആറ് മാസത്തേക്ക് ഒരു പരിശോധനയും നടത്താറില്ല. ഉയർന്നു വരുന്ന പരാതികളിൽ തുടർ നടപടികളോ ശിക്ഷാ നടപടികളോ ഇല്ലാത്തതും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ എങ്ങനെയെങ്കിലും മതി കാര്യങ്ങളെന്ന സ്ഥിതിയിലെത്തിച്ചിട്ടുണ്ട്. ഷവർമയിൽ ഉപയോഗിക്കുന്ന ചിക്കനെക്കുറിച്ചോ മയോണൈസിനെക്കുറിച്ചോ ഒരു പരിശോധനയും നടത്താറില്ല. ബാക്കി വരുന്ന ഇറച്ചി എങ്ങനെ ശേഖരിക്കുന്നു, ഇത് പുനരുപയോഗിക്കുന്നുണ്ടോ എന്നൊന്നും അന്വേഷിക്കാത്തതിനാൽ തന്നെ ആർക്കും എങ്ങനെയും ഇതൊക്കെ നടത്താം എന്നതാണ് സ്ഥിതി. സംസ്ഥാന പാതകളിലും ദേശീയ പാതകളിലും എന്ന് വേണ്ട സർവ്വയിടങ്ങളിലും ഇത്തരത്തിലുള്ള junkfood കടകൾ കൂണുപോലെ പൊങ്ങുകയാണ്. ഒരു വില നിയന്ത്രണവുമില്ലാതെ ഇവരൊക്കെ തോന്നിയ കൊള്ള വില വാങ്ങി ചൂഷണം ചെയ്താലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ റവന്യൂ അളവ് തൂക്ക വിഭാഗമോ ആരോഗ്യ വിഭാഗമോ ഒരു നടപടിയും എടുക്കാറില്ല. ഒരു പല്ലി ഷവർമയിൽ വീണിട്ടും ഇത് പാക്ക് ചെയ്തയാൾ കണ്ടില്ലെന്ന് വെച്ചാൽ ഇറച്ചിയുടെ കൂടെ ഇളക്കി അരിഞ്ഞ് പലർക്കും വിതരണം ചെയ്ത് കാണും. ഇല്ലെങ്കിൽ ഇത്ര കരിഞ്ഞ പല്ലിയെ shavarma പാക്കിൽ നിന്നും ലഭിക്കില്ലല്ലോ. നേരത്തെ ഇവരുടെ തന്നെ മറ്റൊരു ബേക്കറിയിൽ നിന്നും പഴകിയ ചിക്കനും ബീഫും ആരോഗ്യ വിഭാഗം പിടികൂടിയിരുന്നു. ദിനംപ്രതി ലക്ഷങ്ങളുടെ വ്യാപാരം നടക്കുമ്പോൾ പഴയ സംഭവങ്ങൾ ജനങ്ങളും കടയുടമകളും മറക്കുന്നു. എങ്ങനെയും തയ്യാറാക്കുന്ന ജങ്ക് ഫുഡുകളുടെ പിന്നാലെ പോകുന്ന ശീലം നിയന്ത്രിച്ചില്ലെങ്കിൽ എന്തും വാരിത്തരുന്ന രീതിയിലേക്ക് സ്ഥാപനങ്ങൾ പോകും. അല്ലെങ്കിൽ ശക്തമായ നിയമം മാത്രമല്ല, ആ നിയമങ്ങൾ നടപ്പിലാക്കുന്ന എൻഫോഴ്സ്മെന്റ് ഏജൻസി കൂടി പിഴവില്ലാതെ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. അല്ലാതെ ഗൂഗിൾ പേ വഴി കൈക്കൂലിയും വാങ്ങി വീട്ടിൽ പോകുന്ന പരിശോധനാ സംവിധാനമല്ല നാട്ടുകാരുടെ ആരോഗ്യം വെച്ച് കളിക്കുന്ന ഈ പരിപാടിക്ക് ആവശ്യം. വലിയ ഉത്തരവാദിത്തമുള്ള ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ ചുമതലയാകട്ടെ മിക്കവാറും എല്ലാ ഓഫീസുകളിലും സ്ത്രീ ജീവനക്കാരിലാണ്. ഇവരാകട്ടെ ജോലിയുടെ കാര്യക്ഷമതയിൽ വളരെ പിന്നിലാണ് എന്ന് മാത്രമല്ല, കടയുടമയുടെ സമ്മർദ്ദത്തിലും ഭീഷണിയിലും പലപ്പോഴും പിന്നോക്കം പോകുന്നവരുമാണ്.
അപ്പം പിന്നെ ഇവിടെ വന്ന് കുഞ്ഞിനെ ഇത് ചെയ്ത് ഒബ്സർവേഷൻ കൊടുക്കാൻ പറഞ്ഞു ഒരു മണിക്കൂർ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
വീട്ടിൽ വീട്ടിൽ തുറന്ന സന്ദർഭം തുറന്നപ്പോൾ കണ്ടായിരുന്നോ അതോ തുറന്നപ്പോൾ കണ്ടായിരുന്നോ അതോ
ഏ ആ വീട്ടിൽ പോയി തുറന്ന് ഇത് ചെയ്തു. അതിൻ്റെ ഫോ ഏ ഒരെണ്ണം കണ്ടില്ല. ഒരെണ്ണം ഒരെണ്ണം എടുത്തതുമില്ല. ഒരെണ്ണം ഓൾറെഡി ഇരിക്കുക, കയ്യിലിരിക്കുക. ഇതാണ് സംഭവം. എന്നാണ്ട് ഒരെണ്ണം പകുതിയുണ്ട്, ഒരെണ്ണം പകുതിയാണ്.
ഒരെണ്ണം പാതിയാണ്.
ഇതുണ്ടല്ലേ,
ഇതാ ഇത് ഇതിൽ നിന്നാണ് കിട്ടിയത്.
അതുകൊണ്ട് ഈ ഒരെണ്ണത്തിൽ നിന്നാണ് കിട്ടിയത്. ഒരെണ്ണം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, ഒരെണ്ണം ഉപയോഗിച്ചിട്ടില്ല.
ഇതെങ്ങനെ കണ്ടെന്ന് ഒന്നുകൂടെ ഒന്ന് പറ. കഴിച്ചതാണ്.
കഴിച്ചതാ, മോള് കഴിക്കുക, എടുത്ത് കഴിച്ചതാണ്, കഴിച്ചതാണ്. ഞാൻ ഇതും ഒരു മോമോസ് മോമോസ് അല്ലേ, അതുകൂടെ ചേർത്താണ് മേടിച്ചത്. പക്ഷെ അത് ഓൾറെഡി കഴിച്ചു, അതിന് ശേഷം ഇത് കഴിക്കുന്നത്. ഇത് അതിന് എന്തുവാന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നത്. ഏ
കഴിച്ചപ്പം കുട്ടി
ഇല്ല, അവൾക്കിതുപോലെ ഇത് അവളിതിങ്ങനെ തൊലിച്ച് നോക്കിയപ്പോഴാണ് കണ്ടത്. അതിൻ്റെ ഫോ ഇത് ഓൾറെഡി ഇതിനകത്തുണ്ടത്.
എന്ത് ഭക്ഷണം കഴിക്കണമെന്നത് പണം മുടക്കുന്നവരുടെ ചോയ്സ് തന്നെയാണ്. എന്നാൽ കാശ് മുടക്കി രോഗം വാങ്ങുന്ന പുതിയ തലമുറയെ മരുന്നിൻ്റെ പിടിയിലൂടെ മാത്രം നടത്താൻ കഴിയുന്ന ഒന്നായി മാറാതിരിക്കണമെങ്കിൽ വൈകുന്നേരത്തെ ജങ്ക് ഫുഡ് കടകൾക്ക് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും കുട്ടിക്കാലത്തെ ഇതിനോടുള്ള അമിത താല്പര്യം നിയന്ത്രിക്കുകയും ചെയ്തില്ലെങ്കിൽ പല്ലിയും പാമ്പുമൊക്കെ കലർന്ന ഷവർമകളും മറ്റു വിഭവങ്ങളും നമ്മൾ തിന്നുകൊണ്ടേയിരിക്കും. കാരണം അത്രമാത്രം ദുർബലമാണ് നമ്മുടെ സംവിധാനങ്ങൾ.